ഇപ്പോൾ നമ്മുടെ ഏറ്റവും ചൂടുള്ള ഒരു ചർച്ചാ വിഷയം ചലച്ചിത്ര രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയുക്തമായ Hema Committee report ആണല്ലോ. ഇത് പുതിയൊരു ശോഭജനകമായ വാർത്ത വരുന്നതുവരെ ചർച്ചാ വിഷയമായിട്ട് തുടരുമെന്ന് വിചാരിക്കാം. ഇത് പുറത്തു വന്നപ്പോൾ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും കേട്ടു. ഒരു അഭിപ്രായം, സ്ത്രീകൾ നേരിടുന്ന വിവേചനവും ചൂഷണവും അതിക്രമങ്ങളും ചലച്ചിത്ര രംഗത്ത് മാത്രമല്ല എല്ലാ രംഗത്തും ഉണ്ടല്ലോ, പിന്നെ ഇതിനെന്താണ് ഇത്ര പ്രാധാന്യം, മാധ്യമങ്ങൾ വെറുതെ ഇതിനെ ഊതിപ്പെരുപ്പിക്കുകയാണെന്ന്. പക്ഷെ ഇതിനോട് ഒരിക്കലും യോജിക്കാൻ നിവർത്തിയില്ല. ഏറ്റവും ജനപ്രീതിയുള്ള ജനശ്രദ്ധയുള്ള രംഗമെന്ന നിലയ്ക്ക് ചലച്ചിത്ര രംഗത്ത് എങ്കിലും ഇതിന് തുടക്കമായി എന്ന് നമുക്ക് ആശ്വസിക്കാം. വൈകാതെ മറ്റു രംഗങ്ങളിലേക്ക് ഇതിൻ്റെ അനുരണനം ഉണ്ടാകട്ടെ, അന്വേഷണങ്ങളും വെളിപ്പെടുത്തലുകളും നടപടികളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഇതിലേക്ക് നയിച്ചത് ഒരു കൂട്ടം വനിതകളുടെ ധീരമായിട്ടുള്ള പ്രതികരണമാണ്. അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും പിന്തുണകളും നമുക്ക് അർപ്പിക്കാം. ഈ വാർത്തകൾ കേട്ടപ്പോൾ ചലച്ചിത്ര രംഗത്ത് ഉള്ള ആളുകൾക്ക് അത്ഭുതം ഒന്നും തോന്നിയില്ല എങ്കിലും നമ്മൾ സാധാരണക്കാരെ അമ്പരപ്പിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലുണ്ട്. അതിലൊന്ന്, ഈ ആരോപണ വിധേയരായ ഒട്ടുമിക്ക ആളുകളും ഈ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പ് വരെ എല്ലാ മാധ്യമ പരിലാളനയും ബഹുജന ശ്രദ്ധ ഏറ്റുവാങ്ങി താരപദവികളിൽ വിരാജിച്ചിരുന്ന ആളുകളാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇവരിൽ ഒട്ടുമിക്ക പേരും ഈ അതിക്രമ പ്രവണത ഒരു ശീലമാക്കി വെച്ചുകൊണ്ടിരുന്നവരാണെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇവരിൽ പലർക്കും കിട്ടുന്ന രാഷ്ട്രീയ പരിരക്ഷയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ചലച്ചിത്ര മേഖലയിലെ മറ്റ് നിർമ്മാതാക്കളെ പോലെയുള്ള മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ സംശയത്തിന്റെ നിഴലിലാണ്. സ്വാഭാവികമാണ്. ചലച്ചിത്ര രംഗത്തെക്കുറിച്ച് പണ്ട് പണ്ടേ നമ്മൾ എത്രയോ കഥകൾ കേൾക്കുന്നു. എത്രയോ നടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. പലരുടെയും ജീവിതം ദുരന്തമായി മാറിയിട്ടുണ്ട്. പലരും നാടകീയമായിട്ട് രംഗത്ത് തന്നെ തിരോധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാമ്പുറം കഥകൾ ഒരുപാട് കിംവദന്തികളുടെ രൂപത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഔദ്യോഗിക അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുന്നതും ഔദ്യോഗിക സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നതും. ആ നിലയ്ക്ക് ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ്, ചരിത്രപരമായ അനിവാര്യതയാണ്. പക്ഷേ രാഷ്ട്രീയക്കാരെ നമ്മൾ സംശയിക്കുന്നു, നിർമ്മാതാക്കളെ നമ്മൾ സംശയിക്കുന്നു, മറ്റു പലരെയും സംശയിക്കുന്നു. പക്ഷേ ഒരു സംശയത്തിലും പെടാതെ വളരെ വിദഗ്ധമായി മാറി നിന്ന് ഇതിൽ നിന്ന് മുതലെടുക്കുന്ന ഒരു കൂട്ടരുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകളാണ്. അത് കേൾക്കുമ്പോൾ എങ്ങനെ എന്നൊരു സംശയം വരാം. അതറിയണമെങ്കിൽ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെങ്കിലും നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകളുടെ ചരിത്രം ഒന്നെടുത്ത് നോക്കിയാൽ മതി. അവ എങ്ങനെ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ള കാര്യം നമ്മളൊന്ന് പിറകിലേക്ക് കണ്ണയച്ച് നോക്കിയാൽ മതി. കേരളത്തിൽ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ തുടങ്ങുന്നത് 90കളുടെ മധ്യത്തോടെ ഏഷ്യാനെറ്റാണ്. ശശികുമാറിനെ പോലെ വളരെ പ്രഗത്ഭനായ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആണ് അതിന് നേതൃത്വം നൽകിയത്. വളരെ പ്രശംസനീയമായ മറ്റ് ഇന്ത്യൻ ചാനലുകൾ കൂടി മാതൃക ആക്കാവുന്ന ഒരു ശൈലിയാണ് അവർ തുടങ്ങി വെച്ചത്. ശശികുമാർ രംഗത്തുനിന്ന് പിന്മാറിയത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന TN ഗോപകുമാറിനെയും ജയചന്ദ്രനെയും പോലുള്ള തികഞ്ഞ സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമ പ്രവർത്തകർ ഇന്നില്ല. പുതിയ ചാനലുകൾ വന്നു. അങ്ങനെ പുതിയൊരു ചാനൽ യുഗത്തിലേക്ക് നമ്മൾ കടന്നു. സമൂഹ മാധ്യമങ്ങൾ കൂടി വന്നതോടുകൂടി അവ തമ്മിലുള്ള മത്സരങ്ങൾ കൊഴുത്തു. എങ്ങനെയും പ്രേക്ഷകനെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. ദൃശ്യപൊലിമ വർദ്ധിപ്പിക്കുക, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുക, ഇതൊക്കെ പതിവ് പരിപാടികളായിട്ട് മാറി. അങ്ങനെ ദൃശ്യപ്പൊലിമ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ ഏറ്റവും അധികം ആശ്രയിച്ചത് നമ്മുടെ വാണിജ്യ സിനിമയെയാണ്. നമ്മുടെ വാണിജ്യ സിനിമയും നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് സഹോദര ബന്ധമാണ്, ആശ്രിത ബന്ധമാണ്, പരസ്പര ആശ്രിതത്വത്തിന്റെ ബന്ധമാണ്. അതായത് സ്വന്തം ചരക്ക് വിൽക്കാൻ ഈ കച്ചവട സിനിമക്കാർക്ക് സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ ആവശ്യമാണ്. സ്വന്തം ദൃശ്യപ്പൊലിമ വർദ്ധിപ്പിക്കാനും റേറ്റിംഗ് കൂട്ടാനും ഈ സിനിമക്കാരെ ഈ ചാനലുകാർക്കും ആവശ്യമാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് സഹകരിച്ച് അങ്ങനെ രംഗം കൊഴുപ്പിച്ച് വരികയായിരുന്നു. പക്ഷെ അവിടെ പലതും നഷ്ടമായത് നമ്മുടെ സാംസ്കാരിക ജീവിതത്തിനാണ്. എന്താണ് അങ്ങനെ നഷ്ടമായതെന്ന് അറിയണമെങ്കിൽ നമ്മൾ അതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഘട്ടം, നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റിന്റെ തുടക്ക ഘട്ടം തന്നെ ഒന്നെടുത്ത് നോക്കിയാൽ മതി. ഒന്നും വേണ്ട, ഈ ടെലിവിഷൻ ചാനലുകൾ വരുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പോൾ ഒരാൾക്കൊരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അയാൾ ഒറ്റയ്ക്കോ കുടുംബമായിട്ടോ തിയേറ്ററിൽ പോകുന്നു. അവിടെ വിളക്കണയുന്നു, പടം കാണുന്നു. അവിടെ കാണുന്ന ഏതെങ്കിലും വ്യക്തിയെ സൗന്ദര്യത്തിന്റെ പേരിലോ അഭിനയശേഷിയുടെ പേരിലോ ഇഷ്ടപ്പെടുന്നു, മനസ്സിൽ സൂക്ഷിക്കുന്നു. അവിടെ ലൈറ്റ് തെളിയുന്നു, പുറത്തിറങ്ങുന്നു, നമ്മൾ നിത്യജീവിത വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നു. സിനിമയുടെ പാട്ട് നമ്മൾ വിടുന്നു. പക്ഷേ ടെലിവിഷൻ വന്നതോടുകൂടി നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ബലം പ്രയോഗിച്ച് സിനിമ ഇടപെടൽ നടത്തുന്ന ഒരവസ്ഥയുണ്ടായി. വീട്ടിൽ ഇരുന്ന് കളിക്കുന്ന, സിനിമയിൽ യാതൊരു താല്പര്യമില്ലാത്ത 5 വയസ്സുള്ള കുട്ടിക്ക് മുമ്പിലേക്കും എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന 90 വയസ്സുള്ള മുതിർന്ന പൗരന്റെ മുമ്പിലേക്കും ഏത് നിമിഷവും നോബ് തിരിച്ചു കഴിഞ്ഞാൽ ടെലിവിഷനിൽ സിനിമ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, അവരുടെ വിശേഷങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഏതെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ സിനിമാ താരങ്ങളില്ലാതെ, വാണിജ്യ സിനിമയിലെ താരങ്ങളില്ലാതെ നമുക്ക് വിശേഷ ദിവസങ്ങളില്ല. നമ്മളറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അവരുടെ ജീവിത ശൈലി തന്നെ കടന്നു വരുന്നു. അവരെയും അവരുടെ മൂല്യങ്ങളെയും നമ്മൾ അറിയാതെ ആരാധിക്കുകയോ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയോ ചെയ്യുന്നു. നമ്മൾ മറ്റൊരാളെ നോക്കിക്കാണുന്ന വിധം, നമ്മൾ ഫലിതം പറയുന്ന രീതി, നമ്മൾ വസ്ത്രം ധരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാതെ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നു. ഇങ്ങനെ സിനിമ സ്വാധീനിക്കുമ്പോൾ താരമൂല്യങ്ങൾ പുതിയ സൃഷ്ടിക്കപ്പെടുന്നു, പുതിയ പ്രതിച്ഛായകൾ സൃഷ്ടിക്കപ്പെടുന്നു, കൃത്രിമമായ പുതിയ പ്രതിച്ഛായകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇങ്ങനെ താരങ്ങളുടെ പ്രതിച്ഛായകൾ മാത്രമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. വാണിജ്യ സിനിമ എക്കാലത്തും താലോലിച്ചിരുന്ന യാഥാസ്ഥിതിക മൂല്യങ്ങളുടെ സ്ഥിരീകരണം കൂടി സംഭവിക്കുകയാണ്. ഇപ്പൊ നാടുവാഴിത്തത്തിന്റെ ജീർണ മൂല്യങ്ങളെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ജാതി വ്യവസ്ഥ, സ്ത്രീ വിരുദ്ധത, ഇതൊക്കെ പല രീതിയിൽ നാടകീയ സംഘർഷങ്ങളുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഫലിതങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മുടെ ഇടയിലേക്ക് നിരന്തരം കടന്നു വരികയാണ്. സിനിമ താരങ്ങളുടെ തന്നെ ജീവിതം തന്നെ പൊലിപ്പിച്ച് ചിത്രീകരിക്കപ്പെടുന്നു. താരത്തിന്റെ ഒരു ദിവസം, താരത്തിന്റെ കുടുംബാംഗങ്ങൾ, താരം ഓടിക്കുന്ന കാറ്, താരം കഴിക്കുന്ന ഭക്ഷണം, താരത്തിന്റെ വീട്, ഇതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വർണ്ണപ്പൊലിമയോടെ കടന്നു വരികയാണ്. മറ്റു രീതിയിലും കൂടെ സിനിമ കടന്നു വരുന്നുണ്ട്, സിനിമാ താരങ്ങൾ കടന്നു വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ വാണിജ്യ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം എന്നൊക്കെ പറയുന്ന ആ ഒരു മാറ്റത്തോടുകൂടി വളരെയധികം നമ്മുടെ നാട്ടിൽ പുഷ്ടിപ്പെട്ട മധ്യവർഗ ഉണ്ട്, ഒരു ഉപഭോക്തൃ മധ്യവർഗമുണ്ട്. അവരുടെ ഇടയിലേക്ക് ഒട്ടെല്ലാ ഉൽപ്പന്നങ്ങളും കടന്നു വരുന്നത് ഈ താരങ്ങളുടെ ശുപാർശയോടുകൂടിയാണ്. നമ്മൾ എന്ത് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് മാത്രമല്ല, ഏത് മുണ്ടുടുക്കണം, ഏത് അരി വാങ്ങി ചോറ് വയ്ക്കണം, ഏത് കറിപ്പൊടി വാങ്ങി കറി ഉണ്ടാക്കണമെന്ന് വരെ സിനിമാ താരങ്ങൾ തീരുമാനിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു. നമ്മൾ വീട്ടിന് എന്ത് പെയിന്റ് അടിക്കണം എന്ന് താരങ്ങൾ എന്ന് വേണ്ട, നമ്മുടെ നിത്യജീവിതത്തിൽ മുഴുവൻ ഇടപെടുന്ന ഒന്നാക്കി വാണിജ്യ സിനിമയെ നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അപ്പൊ അതുവഴി എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പൊരിക്കലും ഉണ്ടാകാതിരുന്ന, ലഭിക്കാതിരുന്ന ഒരു ജനസമ്മതിയും പൊതുജന സ്വീകാര്യതയും ഈ താരങ്ങൾക്ക് വ്യക്തി ജീവിതത്തിൽ അവരെത്രമാത്രം സാമൂഹ്യ വിരുദ്ധരായാലും അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതിനു മുമ്പുള്ള ഒരു ഘട്ടം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മലയാള സിനിമയുടെ ഒരു പുഷ്ടിപ്പെട്ടു എന്നൊരു കാലം നമ്മൾ പറയുന്ന സേതുമാധവന്റെയും സത്യന്റെയും നസീറിന്റെയും ഷീലയുടെയും ബഹദൂറിന്റെയും അടൂർ ഭാസിയുടെയൊക്കെ ഒരു കാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ചലച്ചിത്ര പ്രവർത്തകർക്കിടയിൽ വ്യക്തമായ രാഷ്ട്രീയമുള്ള നിലപാടുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യം ഭരത് അവാർഡ് നേടുന്ന PJ Antony എന്ന് പറയുന്ന ആരായിരുന്നു? മലയാള നാടകവേദിയിൽ തീപ്പൊരി ചിതറിയ നാടകകൃത്തും കവിയും സംവിധായകനും നടനുമായിരുന്നു PJ Antony. അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടിരുന്ന കാലത്ത് അതിലെ അംഗമായിരുന്ന ആളായിരുന്നു ഹാസ്യ നടനായിട്ട് പലരും കരുതിയിരുന്ന ശങ്കരാടി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ തിരക്കഥ നമുക്ക് എഴുതി തന്ന 250ഓളം തിരക്കഥ എഴുതിയ SL പുരം സദാനന്ദൻ വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഗാനരചന എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്ന വയലാർ രാമവർമ്മ ഏതാണ്ടൊരു അവസാന ഘട്ടം വരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാർഡുള്ള മെമ്പറായിരുന്നു. അങ്ങനെ എത്രയെത്ര ആളുകൾ. SP Pillai എന്ന് പറയുന്ന ഹാസ്യനടനായിട്ട് കരുതിയ പല ആളുകൾ എഴുതി തള്ളിയ മനുഷ്യൻ, അദ്ദേഹം വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ എത്ര ആളുകൾ. പക്ഷെ അവരാരും ഒരിക്കലും തങ്ങളുടെ രാഷ്ട്രീയ ബന്ധം സിനിമയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് ഭാഗ്യാന്വേഷണത്തിനുള്ള, വ്യക്തിപരമായ ഭാഗ്യാന്വേഷണത്തിനുള്ള ഉപാധിയായിട്ട് പ്രയോജനപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അക്കാലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പോലും അത്തരമൊരു പ്രവണതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. അന്ന് രാഷ്ട്രീയത്തിനെന്നല്ല, വിശേഷിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യക്തമായൊരു ദിശാബോധവും സാംസ്കാരിക നയവും ഉണ്ടായിരുന്നുള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കണം. പക്ഷേ ഈ ടെലിവിഷൻ ചാനലുകൾ വന്നിട്ട് ഈ വാണിജ്യ സിനിമയ്ക്കും അതിലെ താരങ്ങൾക്കും പുതിയൊരു സ്വീകാര്യത നേടിക്കൊടുത്തതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ താരങ്ങളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശനം എന്ന് പറയുന്ന അപകടകരമായ ഒരു കാര്യമാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടം. യാതൊരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും നമുക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല, രാഷ്ട്രീയ പ്രവർത്തന താല്പര്യം പോലും കാണിച്ചിട്ടില്ലായിരുന്ന ആളുകൾ പെട്ടെന്ന് ഗോദായിൽ ഇറങ്ങുന്നു. സുരേഷ് ഗോപി ആയാലും മുകേഷ് ആയാലും ജഗദീഷ് ആയാലും ഭീമൻ രഘു ആയാലും കൃഷ്ണകുമാർ ആയാലും ധർമ്മജൻ ബോൾഗാട്ടി ആയാലും ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് വരാനുള്ള എന്താണ് യോഗ്യത, എന്താണ് അർഹത? ഇതിന് ഒരു അപവാദം ഇന്നസെന്റ് ആണ്. ഇന്നസെന്റ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് പണ്ട് ജയിച്ചിട്ടുള്ള ആളാണ്. ഇന്നസെന്റ് ഒഴിവാക്കിയ ബാക്കിയുള്ളവർ അങ്ങനെ യാതൊരു പാരമ്പര്യവും ഒരു പ്രവർത്തന മികവോ ഏതെങ്കിലും രീതിയിൽ അവരുടെ താല്പര്യമോ തെളിയിച്ചിട്ടുള്ള ആളുകളല്ല. പക്ഷെ ഇവരെയൊക്കെ എന്തിനീ രാഷ്ട്രീയ പാർട്ടി, ഇടതും വലതും രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷനിൽ മത്സരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയിട്ടുള്ള പുതിയൊരു ജനസമ്മതിയാണ്. ഈ ജനസമ്മതി മുഴുവൻ ഉണ്ടാക്കി കൊടുത്തത് തിയേറ്ററിൽ കാണിച്ച സിനിമയല്ല, വീടുകളിൽ ആബാലവൃദ്ധം ജനങ്ങളുടെ മുമ്പിലേക്ക് ഇടിച്ചു കയറി മിനി സ്ക്രീനിൽ വന്ന താര വിശേഷങ്ങളും സിനിമകളും ആണ്. ഈ ജനസമ്മതി ഉണ്ടാക്കി കൊടുത്തത് മുഴുവൻ ഈ ചാനലുകളാണ്. അതുവഴിയാണ് അതിക്രമങ്ങൾക്ക് അവർ പ്രോത്സാഹനം നൽകി. അതിക്രമം എന്ന് പറയുന്നത് ഒന്നുകൂടി പറയാം, എങ്ങനെയാണ് നമ്മൾ അതിക്രമങ്ങൾ നടത്തുന്നത്? അതിക്രമം നടത്തണമെങ്കിൽ പ്രാകൃത മനുഷ്യന് ശരീരശക്തി അല്ലെങ്കിൽ ആയുധശക്തിയായിരുന്നു. ആധുനിക മനുഷ്യന് മറ്റു രീതിയിലുള്ള ശക്തിയാണ് പ്രേരണ. അതിൽ ആദ്യത്തെ പ്രേരണ പണമാണ്. നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള പണം ഉണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ച് എന്തും വിലയ്ക്ക് വാങ്ങാം എന്ന തോന്നൽ നമുക്ക് ഉണ്ടാകുന്നു. അതിൻ്റെ കൂടെ നമുക്ക് സാമൂഹിക പദവി ഉണ്ടെങ്കിൽ ആ അധികാരശക്തി ഇരട്ടിക്കുന്നു. ഈ സാമൂഹിക പദവിക്ക് രാഷ്ട്രീയ പിന്തുണയും ജനസമ്മതിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, നമുക്ക് എന്തുമാകാം, നമുക്ക് സ്വയം കെട്ടഴിച്ചു വിടാവുന്ന ഒരു തോന്നലുണ്ടാകും. ആ കെട്ടഴിച്ചു വിടാം എന്ന തോന്നലുണ്ടാക്കി കൊടുത്തതിൻ്റെ പിറകിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് പങ്കുണ്ട് എന്നതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഉള്ളത് നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾക്കാണ്. അതുകൊണ്ടാണ് ഈ അതിക്രമങ്ങൾക്ക് പരോക്ഷമായിട്ട് പ്രേരണ നൽകിയത് അവരാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ സിനിമയിലെ ഒരുപാട് പേര് സംശയത്തിന്റെ നിഴലിലാണ്. അത് സ്വാഭാവികമാണ്. ആരോപണങ്ങൾ ഇനിയും വരാം. കഥകൾ നമ്മൾ എത്രയോ കേൾക്കുന്നു. ആ കഥകളൊന്നും നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റില്ല. വെളിപ്പെടുത്തലുകൾ കൂടുതൽ വരട്ടെ, അന്വേഷണങ്ങൾ നടക്കട്ടെ. പക്ഷേ തീർച്ചയായിട്ടും സിനിമാക്കാർ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ആൾ, സിനിമയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സംശയത്തിന്റെ നിഴലിലാണ്. അതിനൊപ്പം തന്നെ ഇവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് ആയിരിക്കണം. അതിനൊപ്പം നമ്മൾ ഒരിക്കലും സംശയത്തിന് ആനുകൂല്യം നൽകി വിട്ടയക്കാൻ പാടില്ലാത്തൊരു വിഭാഗമാണ് നമ്മുടെ സ്വകാര്യ ടെലിവിഷൻ ചാനലുകളും. ഇനി ഇത്തരം ചാനലുകൾ തുറന്നു വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നമ്മുടെ മനസ്സിലുണ്ടാവണം. എങ്ങനെ Hema Committee report പ്രതിപാദിക്കുന്ന അതിക്രമങ്ങൾക്ക് ഇവർ പരോക്ഷമായി പ്രേരണ നൽകി എന്ന ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം.
അങ്ങനെ ഒരു പുതിയ വെളിച്ചം എന്തായാലും ഈ കമ്മിറ്റി എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകി എന്നതിൽ നമുക്ക് ആ കമ്മിറ്റിക്കും അതിന് കാരണം ആയിട്ടുള്ള ആ കൂട്ടായ്മയ്ക്കും നമുക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാം. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ കച്ചവട സിനിമ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ള നിത്യജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മളെ അകറ്റിക്കൊണ്ടുപോയിട്ടൊരു മായാലോകത്തേക്ക് നയിക്കുക എന്നുള്ളതാണ്. മറ്റു രീതിയിൽ അപകടകരമായ കാര്യങ്ങളൊന്നും അത് നമ്മൾ കുത്തിവെച്ചില്ല എങ്കിൽ അതുകൊണ്ട് ദോഷമൊന്നുമില്ല, നമുക്ക് നേരം പോക്ക് ആയിട്ടത് കണക്കാക്കാം. പക്ഷേ പ്രതിലോമപരമായുള്ള സാമൂഹിക മൂല്യങ്ങൾ കുത്തിവെച്ച് നമ്മളെ മയക്കിക്കിടത്തുന്ന ഈ കച്ചവട സിനിമകളെ നമ്മൾ തീർച്ചയായിട്ടും വളരെയധികം വിവേചന ബുദ്ധിയോടുകൂടി നോക്കിക്കാണണം. ഒപ്പം തന്നെ പരസ്യ കോലാഹലങ്ങളില്ലാതെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന നിത്യജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് നമ്മളെ അടുപ്പിക്കുന്ന പുതിയ ദൃശ്യാനുഭവങ്ങളും പുതിയ ജീവിത വിചാരങ്ങളും നമുക്ക് സമ്മാനിക്കുന്ന നല്ല സിനിമയെ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അതിനുകൂടി Hema Committee report നമുക്കൊരു പ്രേരണയായി മാറട്ടെ. നമസ്കാരം.